നമസ്കാരം, എല്ലാവർക്കും my നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. കേരള PSCയുടെ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പുണ്ടായിരുന്നു. അതായത് 2024 സെപ്റ്റംബർ 22, 23, അതായത് ഇന്നും നാളെയുമായിട്ട് PSC സെർവറിൻ്റെ അപ്ഡേഷൻ നടക്കുകയാണ്. അതുകൊണ്ട് ചില ഓൺലൈൻ സേവനങ്ങളൊക്കെ തടസ്സപ്പെടും. കേരള PSCയുടെ വെബ്സൈറ്റ് നമുക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അഡ്മിറ്റ് കാർഡുകൾ ആരെങ്കിലും ഡൗൺലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് സാധിക്കുന്നില്ല ഇപ്പോൾ. അപ്പോൾ എററാണ് കാണിക്കുന്നതെങ്കിൽ ഒട്ടും പേടിക്കേണ്ട, അത് ഈ ഒരു അപ്ഡേഷന് ശേഷം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നേരത്തെ തന്നെ PSC പറഞ്ഞിരുന്നു, 24-ാം തീയതിയുള്ള എക്സാംസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ്, ഹോൾ ടിക്കറ്റൊക്കെ നേരത്തെ തന്നെ ഡൗൺലോഡ് ചെയ്യണമായിരുന്നു. അപ്പോൾ അത് അങ്ങനെ എക്സാം ഉള്ളവർ നേരത്തെ ഡൗൺലോഡ് ചെയ്തു എന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ ഇനി എക്സാം ഉള്ളവർ, ഒക്ടോബർ ഫസ്റ്റ് വീക്കിലൊക്കെ എക്സാം ഉള്ളവർ ഇപ്പോൾ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഹോൾ ടിക്കറ്റ് കിട്ടുന്നില്ല, അപ്പോൾ അവർക്ക് ഈ ഒരു അപ്ഡേഷന് ശേഷം ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഒന്നും പേടിക്കാനില്ല. Thank you so much for watching this video. മറ്റുള്ളവരിലേക്കും ഈ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്ത് കൊടുക്കുമല്ലോ. Thank you.